തിരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിലും നിർത്താതെ പണിയെടുക്കുകയാണ് സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ലിക്കായ PDA തന്ത്രവുമായി മുന്നോട്ടു പോവുകയാണ് പാർട്ടി. PDA എന്നത് പിച്ച്ഡേ, അതായത് പിന്നോക്കക്കാർ, ദലിതുകൾ, ന്യൂനപക്ഷങ്ങൾ എന്നതിന്റെ ചുരുക്കമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ 80-ൽ 37 സീറ്റുകളും നേടാൻ ഈ PDA തന്ത്രം സമാജ്വാദി പാർട്ടി സഹായിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന് കൂടിയാണ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളെയും യുവാക്കളെയും സമാജ്വാദി പാർട്ടി ഇപ്പോൾ ലക്ഷ്യമിട്ടേക്കുന്നത്. ഭാവി നയരൂപീകരണത്തിനായി യുവാക്കളുടെ നിർദ്ദേശങ്ങൾ ശേഖരിക്കുന്നതിനൊപ്പം ചോദ്യപേപ്പർ ചോർച്ച, ഫീസ് വർധനവ്, തൊഴിലില്ലായ്മ എന്നീ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താനും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനും കൂടിയാണ് ഈ ഉദ്യമം. പാർട്ടിയുടെ യുവജന വിഭാഗങ്ങളായ സമാജ്വാദി യുവജന സഭ, സമാജ്വാദി ലോഹ്യ വാഹിനി, മുലായം സിംഗ് യൂത്ത് ബ്രിഗേഡ്, സമാജ്വാദി ഛത്രസഭ എന്നിവയെ കൂടി ഭാഗമാക്കിയാണ് SP campaign മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓഗസ്റ്റ് 9-ന് തുടക്കമിട്ട ഈ പരിപാടി സെപ്റ്റംബർ 10 വരെ നീണ്ടു നിൽക്കുമെന്നാണ് സൂചന. യുവാക്കൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ലഘുലേഖകൾ ക്യാമ്പയിനിൽ വിതരണം ചെയ്യും. 2027-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ ചെയ്യാനുദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചും യുവാക്കളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അവരുടെ നിർദ്ദേശങ്ങളും ചോദിച്ചറിയും. ഇങ്ങനെ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പൾസറിഞ്ഞും വിശ്വാസത്തിലെടുത്തും നടത്തുന്ന ക്യാമ്പയിന് മികച്ച പ്രതികരണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാവ് രാജേന്ദ്ര ചൗധരി വ്യക്തമാക്കി. അതേസമയം BJPയെ നേരിടാൻ ശക്തമായൊരു കേഡറിനെ തയ്യാറാക്കാനും പാർട്ടി ഇതിനോടകം പദ്ധതിയിടുന്നുണ്ട്. 2027-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ടെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയ വഴി പാഴാക്കാതെ ശക്തിപ്പെടുത്തുകയാണ് എന്നതാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. കൂടാതെ വർഷാവസാനം നടക്കാനിരിക്കുന്ന സംസ്ഥാനത്തെ 10 സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനെയും പാർട്ടി ഉറ്റുനോക്കുന്നുണ്ട്. ക്യാമ്പയിൻ വിജയത്തിലെത്തിയോ എന്നറിയാനുള്ള ആദ്യ മാർഗവും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലമാകും. BJPയിലെ നേതാക്കന്മാർ തമ്മിലുള്ള അടിപിടി കൂടി ഉപയോഗപ്പെടുത്താനാകുമോ എന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. SPയുടെ പുതിയ ക്യാമ്പയിൻ BJP ക്യാമ്പിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അതേസമയം ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവായ മാതാപ്രസാദ് പാണ്ഡെയെ പ്രതിപക്ഷ നേതാവാക്കിയും BJPക്കെതിരെ അഖിലേഷ് യാദവ് പണി തുടങ്ങിയിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവായിരുന്ന അഖിലേഷ് യാദവ് ലോക്സഭയിലേക്ക് വിജയിച്ചതിനാൽ MLA സ്ഥാനം ഇതിനോടകം രാജിവെക്കുകയാണ് ഉണ്ടായത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് അഖിലേഷ് നടത്തുന്ന പ്രവർത്തനങ്ങൾ വിജയം കാണുമെന്ന് തന്നെയാണ് SP ക്യാമ്പിന്റെ വിശ്വാസം.